എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പലർക്കും ഇഷ്ടമില്ലാത്തതായിരിക്കും. പാവയ്ക്ക ഭയങ്കര കയ്പുള്ള സാധനമാണല്ലോ. മിക്ക ആൾക്കാർക്കും ഇഷ്ടമുണ്ടാവില്ല പാവയ്ക്ക വെച്ചിട്ടുള്ള കറികൾ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു. പണ്ട് എൻ്റെ വീട്ടിൽ അമ്മ എപ്പോഴും വാങ്ങിക്കണ ഒരു പച്ചക്കറി പാവയ്ക്ക. പക്ഷെ അതിനൊരു കയ്പുണ്ടല്ലോ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കയ്പ് വളരെ നല്ലതാണ്. പിന്നെ എന്ന് വെച്ച് കയ്പൊക്കെ കുറച്ച് കുറച്ച് നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്. നല്ലൊരു ആരോഗ്യത്തിനും നല്ലതായിട്ടുള്ള ഒരു പച്ചക്കറിയാണ്. ഇതിനൊരുപാട് ആരോഗ്യപരമായിട്ട് ഇതിനൊരുപാട് ഗുണങ്ങളുമുണ്ട്. വൈറ്റമിൻ സി ധാരാളമുണ്ട്. അതുപോലെ തന്നെ ഫൈബർ കണ്ടന്റ് ഒരുപാടുള്ളത്. അതുകൊണ്ട് കോൺസ്റ്റിപ്പേഷനൊക്കെ കുറയ്ക്കും. പിന്നെന്താ, ലിവറിൻ്റെ ഹെൽത്തിന് നല്ലതാണ് കഴിക്കുന്നത്. പിന്നെ ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസ് ഉണ്ടെങ്കിൽ അവർക്ക് ഇത് വെച്ചിട്ടൊരു ജ്യൂസ് ഉണ്ടാക്കി കൊടുത്താൽ അതിൻ്റെ കൂടെ വേറെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കണം. അത് എനിക്കറിയാം. അപ്പം ഞാൻ അതൊരു ദിവസം നിങ്ങളെ കാണിച്ചു തരാം. ഇത് ശരിക്കും ആൾക്കാർ ചെയ്ത് നോക്കിയിട്ട് ഷുഗർ നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. എനിക്കത് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞാനതൊരു ദിവസം ഉണ്ടാക്കി കാണിച്ചു തരാം നിങ്ങൾക്ക്. അത് പാവയ്ക്കാണ്. പാവയ്ക്ക് ഈക്വൽ ക്വാണ്ടിറ്റി തന്നെ എടുക്കണം. എങ്ങനെയാണ് ഉണ്ടാക്കണേ, എന്തൊക്കെ ചേർക്കണ്ടേന്ന് ഞാൻ പിന്നൊരു വീഡിയോയിൽ കാണിക്കാം. അതവിടെ നിൽക്കട്ടെ. അപ്പം ഇന്ന് ഞാൻ പാവയ്ക്ക വെച്ചിട്ടൊരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതായത് ഇതിന് അധികം കയ്പൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതിനൊരു സൂത്രം ചെയ്യാം നമുക്ക്. അതായത് ആദ്യമേ തന്നെ നമുക്ക് ഈ പാവയ്ക്കയിൽ കുറച്ച് ഉപ്പൊക്കെ മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ഒന്ന് ഇതായിട്ട് അതിനകത്തുള്ള വാട്ടർ കണ്ടന്റ് ഉപ്പൊക്കെ കൂടി ഇതാവും. അപ്പം നമ്മളത് ഉണ്ടാക്കാൻ നേരത്ത് അതൊന്ന് പിഴിഞ്ഞിട്ടെടുക്കണം. പിന്നെ ഞാനിതിൽ കുറച്ച് ഇതൊന്നാ നാരങ്ങ നീര് കൂടി ചേർക്കുന്നുണ്ട്. അതുകൂടി ശകലം അല്പം, അങ്ങനെ പുളിയായിട്ടറിയാൻ പാകത്തിന് ചേർക്കണ്ട, ശകലം നാരങ്ങ നീര് കൂടി ഒഴിച്ച് ഇങ്ങനെ പിഴിഞ്ഞ് ഒഴിച്ചിട്ട് എന്നിട്ടാണ് ഇത് കുറച്ച് സമയം ഒരു 5 മിനിറ്റ് വയ്ക്കുക. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇതൊന്ന് പിഴിഞ്ഞ് കളയുക. അതിൻ്റെ ആ ഒരു കയ്പ്, അപ്പോൾ കുറച്ചൊരു കയ്പും കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഉപ്പ് നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് പിന്നെ ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാം. എൻ്റെ വീഡിയോയിലേക്ക് പോകാൻ വരും. ഇവിടെ ഞാൻ 2 പാവയ്ക്ക എടുത്ത്, മീഡിയം സൈസ് പാവയ്ക്കായിരുന്നു, അതെടുത്ത് അത് നെടുകെ പൊളിച്ച് അതിനകത്തെ കുരുവൊക്കെ കളഞ്ഞ് കഴുകി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒരു വലിയ സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. കുക്കിങ്ങിന് നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. സൺഫ്ലവർ ഓയിലോ റൈസ് ബ്രാൻ ഓയിലോ ഏതായാലും കുഴപ്പമില്ല. പാൻ അടുപ്പത്ത് വെച്ചു, സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തു, മീഡിയം ഫ്ലെയിമിലേക്കാക്കി. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുത്തു, സവാള ഇട്ട് കൊടുത്തു. ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. നമ്മൾ പാവയ്ക്ക കട്ട് ചെയ്ത് വെച്ചിരുന്നേ അല്ലേ, അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ദേ ചെറുനാരങ്ങയുടെ നീര് ഒരല്പം ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കയ്പൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് തിരുമി വെക്കണം. നമ്മുടെ കൈ ഉപയോഗിച്ച് നല്ല പോലെ ഒന്ന് തിരുമി വയ്ക്കാം. നമ്മൾ ഉപ്പും ചെറുനാരങ്ങ നീരും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരുന്നില്ലേ, അതിനി ദേ ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് പിഴിഞ്ഞ് എടുക്കണം. പാവയ്ക്കയുടെ കയ്പ്പ് കുറയ്ക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, ഈ വെള്ളം അങ്ങ് കളയാം. ഇനി നമ്മൾ പിഴിഞ്ഞു വെച്ചിരുന്ന പാവയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നിളക്കി യോജിപ്പിക്കാം.
നമ്മൾ അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി വേണമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ, ഒന്ന് വാടി കഴിയുമ്പോൾ ഉപ്പിട്ട് കൊടുത്താൽ മതി. ഉപ്പ് നേരത്തെ ഉപ്പുപൊടി ഈ പാവയ്ക്കയിൽ മിക്സ് ചെയ്ത് വെച്ചിരുന്നു. എന്നിട്ടാണ് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞു കൊടുത്തത്. എന്നിട്ട് അത് മിക്സ് ചെയ്തിട്ട് അത് പിഴിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. നോക്കിയിട്ട് ഉപ്പ് ഇട്ടാൽ മതി. ഒന്നടച്ചു വയ്ക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ കരിഞ്ഞു പിടിക്കാൻ നോൺ സ്റ്റിക്ക് പാനൊക്കെയാണ് എങ്കിൽ പോലും. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മതിയാവും. അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. രണ്ടും ഓരോ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി 1/2 ടീസ്പൂൺ. പച്ചമുളക് ചേർത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇനിയൊന്ന് ലോ ഫ്ലെയിമിൽ കിടന്നൊന്നും കൂടി റെഡിയായി വരാനുണ്ട്. ഇനി നമ്മൾ ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇനി ഈ ഇതിൽ കിടന്ന് ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. കയ്പ്പില്ലാത്ത പാവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയത് കണ്ടല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ എനിക്ക് തരണം. അതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയും കൂടി വേണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ അടുത്ത വീഡിയോയിൽ നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Bye.